രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Gothuruth higher secondary സ്കൂളിൽ നിന്നും ഇരുപത്തി വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച കോട്ടപ്പുറം കത്തീഡ്രൽ കപ്യാർ കൂടിയായ ജൂഡ്സൺ കുര്യപറമ്പിലിന് കോട്ടപ്പുറം സൗഹൃദ കൂട്ടായ്മ ആദരവ് നൽകി. കോട്ടപ്പുറം കത്തീഡ്രൽ പാരിഷ് ഹാളിൽ ചേർന്ന സ്വീകരണ സമ്മേളനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? സാധാരണ റിട്ടയർ ചെയ്യുന്ന സ്ഥലത്താണ് കൂടുതൽ അങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ വല്ലാതെ വരുന്നത്. പക്ഷേ ജന്മനാടും ഈ കോട്ടപ്പുറവും അദ്ദേഹം കൂടുതൽ സേവനം ആഗ്രഹിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, നമ്മുടെ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് ചരിത്രത്തിൽ എഴുതപ്പെടുന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ്, അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നൊരു വാചകമുണ്ട്: ഏത് പ്രവൃത്തിയായാലും ഏത് പ്രവൃത്തിയായാലും അത് നൂറ് ശതമാനം സിൻസിയറായിട്ട് ചെയ്യുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Do your duty with full of sincerity. നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ അർപ്പിതമായി സമർപ്പിക്കപ്പെട്ട പോലെ ചെയ്യാതെ. നമുക്കൊക്കെ നമ്മുടെയൊക്കെ ചെറിയ ജോലി കിട്ടിയാൽ നമ്മൾ ആലോചിക്കുന്നത് അതിലും വലിയത് അതിന്റെ മുകളിലുള്ള ജോലി കിട്ടിയാൽ ശരിയാവുമെന്നാണ്, അല്ലേ? അധ്യാപകനായാൽ വിചാരിക്കുന്നത് എച്ച് എം ആയാൽ ശരിയാവുമെന്നാണ്. എച്ച് എം ആയാൽ വിചാരിക്കുന്നത് അതിന് മുകളിലുള്ള ഒരാളാണെങ്കിൽ ഡി ഒ ആണെങ്കിൽ ശരിയാവും, അല്ലെ ഡി പി ഐ ആണെങ്കിൽ ശരിയാവും, അല്ലെങ്കിൽ ഇപ്പം എം എൽ എ ഞാനാണെങ്കിൽ വിചാരിക്കുന്നത് അതിന്റെ മുകളിലുള്ള മന്ത്രി ആയാൽ കാര്യങ്ങളൊക്കെ ഭംഗിയാവുമെന്നാണ്. അങ്ങനെയല്ല ഇത് നമുക്ക് ഏൽപ്പിക്കപ്പെട്ട ജോലി എന്താണ്, നമുക്ക് കിട്ടിയ സ്ഥാനം എന്താണ്, ആ സ്ഥാനത്തെ അതിന്റെ എല്ലാ അർത്ഥത്തിലും വികസിപ്പിക്കുക എന്നുള്ളൊരു മനുഷ്യൻ ചെയ്യാൻ കഴിയുന്നില്ല. എനിക്ക് തോന്നുന്നു തീർച്ചയായും ഇരുപത്തിയാറ് വർഷം അദ്ദേഹം ലാബ് അസിസ്റ്റന്റായി അവിടെ ജോലി ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ലാബ് അസിസ്റ്റന്റ് മാത്രമായിരുന്നില്ല എന്നാണ്. ശരിയാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ടാണല്ലേ? അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇവിടെ ടീച്ചർമാരെ ശമ്പളമായാലും മറ്റേതായാലും ബാക്കിയുള്ളതായാലും ഒക്കത്തിനും അദ്ദേഹം അദ്ദേഹം എനിക്ക് തോന്നുന്നത് പഠിച്ച അദ്ദേഹം പഠിച്ച സാധനം അതല്ലല്ലോ യഥാർത്ഥത്തിൽ, അല്ലേ? പഠിച്ചിട്ടല്ലെങ്കിലും അത് അദ്ദേഹം ചെയ്യുന്നു. ഇവിടെ പള്ളിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും പള്ളിയിലെ ഒരു കപ്യാർ ചെയ്യുന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു ആൾ ചെയ്യുന്ന അർത്ഥത്തിലുള്ള പണിയല്ല ചെയ്യുന്നത്. അത് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതായാലും മാമോദീസയുടെ സ്വീകരണത്തിന്റെ സർട്ടിഫിക്കറ്റ് വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ഡൊമിനിക് പിൻഹീറോ അധ്യക്ഷത വഹിച്ചു.
അതിലുപരി യാതൊരു പേടിയുമില്ലാതെ ഇവിടെ വരാൻ കാരണം ജൂഡ്സൺ ചേട്ടനാണ്. എനിക്കറിയാം ജൂഡ്സനെ. ഞാൻ ആ, ബിഷപ്സ് ഹൗസിലായിരിക്കുമ്പോൾ തന്നെ ഏറ്റവും നിശബ്ദനായി പിറകിൽ നിന്ന് എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടെ ചെയ്യുന്ന ഒരു വ്യക്തി. അച്ഛാ, ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതി. അപ്പം ഞാനിപ്പോൾ വരുമ്പോൾ.
ജൂഡ്സൺ ചേട്ടനോടാണ് ചോദിച്ചത്.
നഗരസഭാ കൗൺസിലർ വി എം ജോണി സ്വാഗതം ആശംസിച്ചു. ജൂഡ്സൺ കുര്യപ്പറമ്പിൽ മറുപടി പ്രസംഗം നടത്തി. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ റോക്കി റോബി കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, കവി സെബാസ്റ്റ്യൻ, പ്രിൻസിപ്പൽ ജോർജ് ജോസഫ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.